നമസ്കാരം, welcome to It's Me Lineesha. മലയാളത്തിനായി ഒരിടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള ഭാഷയെയും സാഹിത്യത്തെയും കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് പാട്ടുപ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ പാട്ടുപ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. നാടൻ പാട്ടുകളും പ്രാചീന തമിഴ് കൃതികളും കഴിഞ്ഞാൽ പാട്ടുപ്രസ്ഥാനത്തിൽപ്പെട്ട കൃതികളാണ് ഉള്ളത്. 14-ാം നൂറ്റാണ്ടിലുണ്ടായ മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകത്തിൽ പാട്ട് എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് വിവരിക്കുന്നു. ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം യതുകമോന വൃത്തവിശേഷയുക്തം പാട്ട് എന്ന് ലീലാതിലകകാരൻ പാട്ടിനെ നിർവചിക്കുന്നു. ദ്രമിഡ സംഘാതാക്ഷരങ്ങളിൽ രചിക്കുന്ന കാവ്യങ്ങൾക്ക് ഇന്നത്തെ മലയാളത്തേക്കാൾ തമിഴിനോടാണ് അടുപ്പം കാണുന്നത്. മലയാളത്തിലെ ദ്വിതീയാക്ഷര പ്രാസത്തോടടുത്തു നിൽക്കുന്ന തമിഴ് പ്രാസമാണ് യതുക. ഒരു വരിയിലെ അക്ഷരങ്ങളെ രണ്ടു പകുതികളായി തിരിച്ച് ഓരോ പകുതിയും സമ അക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന ദ്രാവിഡ പ്രാസമാണ് മോന. ദ്രമിഡ സംഘാത അക്ഷരങ്ങളും യതുക, മോന എന്നിവയോടുകൂടിയും ദ്രാവിഡ വൃത്തത്തിൽ രചിക്കുന്ന കൃതിയാണ് പാട്ട് എന്നാണ് നിർവചനത്തിന്റെ അർത്ഥം. സംസ്കൃതത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന മണിപ്രവാളത്തിൽ നിന്ന് വ്യത്യസ്തമായി ദ്രാവിഡ തനിമ നിലനിർത്തുന്നതിനു വേണ്ടി രചിക്കപ്പെട്ട സാഹിത്യരൂപമാണ് പാട്ട്. മലയാള ഭാഷാ രൂപീകരണത്തിലെ ഒരു പ്രധാന ചരിത്രഘട്ടത്തെയാണ് പാട്ടുസാഹിത്യം പ്രതിനിധാനം ചെയ്യുന്നത്. കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീന പാട്ടുകൃതി രാമചരിതമാണ് എന്ന് പണ്ഡിതന്മാർ അംഗീകരിക്കുന്നു. ലീലാതിലകകാരൻ പാട്ടിന് നൽകിയ നിർവചനത്തിനും വിശദീകരണത്തിനുമുപരിയായി രാമചരിതത്തിൽ കാണുന്ന സവിശേഷതയാണ് അന്താദിപ്രാസം എന്നത്. യുദ്ധകാണ്ഡത്തിനു പ്രാധാന്യം നൽകിക്കൊണ്ട് രാമായണ കഥ പറയുകയാണ് രാമചരിതകാരൻ ചെയ്യുന്നത്. യുദ്ധകാണ്ഡമായതുകൊണ്ട് തന്നെ വീരരസപ്രധാനമാണ് കാവ്യം. ചീരാമനാണ് ഗ്രന്ഥകാരനെന്ന് കാവ്യത്തിൽ തന്നെ പറയുന്നു. അങ്ങനെ പറയുന്നതിന്റെ സൂചനയാണ് ആദിദേവനിലമിഴ്ந்த മനകാമ്പുടയ ചീരാമൻ എന്നത്.
12-ാം ശതകത്തിന്റെ അന്ത്യത്തിലോ 13-ാം ശതകത്തിന്റെ ആരംഭത്തിലോ ആണ് രാമചരിതമുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. 11 പാട്ടുകൾ വീതമുള്ള 164 പടലങ്ങൾ അഥവാ അധ്യായങ്ങളടങ്ങുന്ന കാവ്യമാണ് രാമചരിതം. ആകെ 1814 പാട്ടുകൾ. ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ല് ഊഴിയിൽ ചെറിയവർക്കറിയുമാറുര ചെയ്വാൻ എന്ന് രാമചരിതത്തിൽ നൽകിയിരിക്കുന്നത് ഭൂമിയിൽ ചെറിയവരായ സാധാരണക്കാരെ ഉദ്ദേശിച്ചാണ് ഈ കാവ്യം രചിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ്. അടൽക്കുവന്തനുമൻ നെഞ്ചിലകമ്പനൻ പൊഴിന്താലമ്പാൽ തുടക്കനെയെങ്കുമൊക്കെ തൂവലും മുഴുകും വണ്ണം അടുത്ത പോതചോകിൻ കൂട്ടം അജലത്തെ പൊതിന്ത പോലെ കടുത്ത ചെങ്കരുതി പായ്ന്തു കലർന്നു മെയ് വിളങ്കീതെങ്ങും എന്ന ഹനുമാനെ അകമ്പനൻ ആക്രമിക്കുന്ന ഭാഗം ഇവിടെ നൽകിയിട്ടുള്ളത് നെറ്റ്, സെറ്റ്, അധ്യാപക പരീക്ഷകളിലൊക്കെ തന്നെ ഇത്തരം വരികൾ നൽകിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ചു വരാറുണ്ട്. അതിന് കാവ്യത്തിന്റെ ശൈലി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് വരികൾ നൽകിക്കൊണ്ടുള്ള ഉദാഹരണം ഇവിടെ ചേർത്തിരിക്കുന്നത്. രാമചരിതം പണ്ഡിത ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഹെർമൻ ഗുണ്ടർട്ടാണ്. രാമചരിതത്തിലെ ആദ്യ 30 പടലങ്ങൾ പ്രാചീന മലയാള മാതൃകകൾ എന്ന പേരിൽ ഉള്ളൂർ പ്രസാധനം ചെയ്തിട്ടുണ്ട്. പ്രൊഫസർ PV Krishnan നായരും പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയുമാണ് ഈ കൃതിക്ക് സമ്പൂർണ്ണ വ്യാഖ്യാനം തയ്യാറാക്കിയവർ.
Thank you for watching. അധികം വൈകാതെ മറ്റൊരു വിഷയവുമായി തിരികെ എത്താമെന്ന പ്രതീക്ഷയോടെ it's me Lineesha.